Mannarkkad Ottapalam റോഡിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പല ഭാഗത്തു നിന്നും ഈ അനങ്ങന്മലയുടെ കാഴ്ച ലഭ്യമാണ്. ഇതിപ്പോൾ കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് അടയ്ക്കാപ്പത്തൂർക്കൊക്കെ പോകുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെയാണ് അനങ്ങന്മലയെ കാണാൻ പറ്റുക. ഇവിടുന്ന് പിന്നെ വീണ്ടും നമ്മൾ ഒറ്റപ്പാലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നും നമുക്ക് ഈ അനങ്ങന്മല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, വില്ലേജ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടത് ഒരു അനങ്ങന്മലയിലുള്ള ഒരു eco tourism സെൻറ്റർ കാണാൻ വേണ്ടിയാണ്. പക്ഷേ ചില കാരണങ്ങളാൽ അത് കാണാൻ പറ്റിയില്ല. എന്തായാലും അതുവരെയുള്ള യാത്ര വളരെ രസമുള്ള സ്ഥലങ്ങളിൽ കൂടിയാണ് ഈ യാത്ര. നമ്മൾ ഒറ്റപ്പാലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പൂക്കോട്ടുകാവ് എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തിച്ചേരും. ഇതാണ് ആ സ്ഥലം. അവിടെ ഒരു കനാലുണ്ട്. ആ കനാൽ പാലം കടക്കാതെ റൈറ്റ് സൈഡിലേക്ക് പോകുക. ആ ബൈക്ക് വരുന്ന വഴിയെ കൂടി റൈറ്റ് സൈഡിലേക്ക് യാത്ര ചെയ്താൽ നമുക്ക് ഈ അനങ്ങന്മലയുടെ എക്കോ ടൂറിസം സെൻറ്ററിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കാലവർഷം കാരണം സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടതുള്ളതുകൊണ്ട് തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞുകൊണ്ട് തിരിച്ചു പോന്നു. എങ്കിലും അതുവരെയുള്ള യാത്ര നമുക്ക് വളരെ മനോഹരമായ ചില വഴികളിൽ കൂടിയുള്ള യാത്രയാണ്. പോണ വഴിക്ക് നമുക്ക് ഈ അനങ്ങന്മലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യൂ കിട്ടും. ഇതിങ്ങനെ ഒരു കനാലിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ റോഡ് പോണത്. അവിടെ നിങ്ങളൊക്കെ നമുക്ക് നല്ല ഗ്രാമീണാന്തരീക്ഷം തുളുമ്പി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കാണാൻ പറ്റുക. അധികം വീടുകളും ആൾക്കാരും ഒന്നുമില്ല. ഇങ്ങനെയൊരു ശാന്തമായ ഒരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ അവിടേക്ക് യാത്ര ചെയ്യുക. പോകുന്ന വഴിയൊക്കെ ഇതേപോലെ ഉള്ള സ്ഥലങ്ങളാണ്. റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. ചില സ്ഥലത്തൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ എന്നാലും മിക്കവാറും നല്ല റോഡ് തന്നെയാണ്. ഒരു സൈഡ് കനാലും വലത് ഭാഗത്തിങ്ങനെ കുറച്ച് കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇത് നമ്മൾ aquidate bridge എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് മുമ്പ് നമുക്കൊരു വീഡിയോ ഇതിൻ്റെ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. Aram thampuran, drona, അതുപോലെ ee puzhayum kadannu തുടങ്ങിയ സിനിമകളിലൊക്കെ ഒരു ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ aquidate bridge എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് വശങ്ങളിലേക്ക് നോക്കിയാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് അനങ്ങന്മലയുടെ ഈ ഭാഗം ഏകദേശം ഒരു എൻഡ് ഭാഗമാണ് കാണാൻ പറ്റുക. ഇതിൻ്റെ താഴെയൊക്കെ നല്ല കൃഷി സ്ഥലങ്ങളും അതുപോലെയൊക്കെയാണ്. ഇവിടെ നിന്നിട്ട് നമുക്കിതിൻ്റെ അക്കരെ ചെന്നിട്ട് അവിടെ നിന്നൊരു ഏകദേശം ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ എക്കോ ടൂറിസം സെൻറ്ററിൻ്റെ അടുത്തെത്തും.
നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ aquidate bridge എന്ന് പറയുന്നത്. Aram thampuranile സായികുമാറിൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ മോഹൻലാൽ തടഞ്ഞു നിർത്തുന്ന ഒരു സീനുണ്ടല്ലോ, ജീപ്പ്, അത് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. നമ്മളതിൻ്റെ അക്കരെ എത്തി അവിടെ നിന്ന് തിരിച്ച് പിന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെ കാണുന്നത്. താഴെയൊക്കെ കുറച്ച് കൃഷികളൊക്കെ ചെയ്യുന്ന കാണാം. അവിടുന്ന് പിന്നെ നമ്മൾ വീണ്ടും മുമ്പിലേക്ക് യാത്ര ചെയ്യുക. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. eco tourism സെൻറ്റർ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും അവിടുന്ന് അവിടേക്കുള്ള വഴി വളരെ രസകരമായ ഒരു യാത്രയായി തോന്നിക്കൊണ്ടാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. eco tourism സെൻറ്ററിൻ്റെ ഒരു വിശദമായൊരു വീഡിയോ നമുക്ക് തുറന്നതിന് ശേഷം ഇവിടെ ഒന്ന് ചെയ്യണം. കാരണം അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ anangan mala eco tourism centre. അതിൻ്റെ ഒരു പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. രണ്ട് മരങ്ങളുടെ രൂപം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഒരു ആർച്ച് പോലെയൊക്കെ ആക്കി നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രവേശന കവാടമാണ്. അതതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ്, അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ കാലവർഷം കാരണം സെക്യൂരിറ്റി മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടതുകൊണ്ട് തൽക്കാലം അടച്ചിട്ടിരിക്കുക എന്നൊരു ബോർഡ് കാണാനുണ്ട്. ഇതാണ് ആ മുകളിലേക്ക് കയറിപ്പോകാനുള്ള ഗ്രിൽസൊക്കെയാണ് ആ കാണുന്നത്. എന്തായാലും നമുക്ക് ഇനി തിരിച്ചു പോരാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ വീണ്ടും വരും. എന്തായാലും ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് കുറേ വീഡിയോ എടുക്കണം. ആ മലയുടെ മുകളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. എന്തായാലും നമ്മൾ ഇന്നത്തെ യാത്ര അവിചാരിതമായിട്ട് അങ്ങനെ ആ കാഴ്ച കാണാൻ പറ്റാതെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വഴിയൊക്കെ നല്ലൊരു രസകരമായ സ്ഥലമായതുകൊണ്ട് മാത്രം ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.